Hello friends, ഇന്ന് നമ്മൾ അപ്സൈഡ് ഡൗൺ ഹൗസിലാണ് വന്നത്. ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്ന് അപ്സൈഡ് ഡൗൺ ഹൗസിൽ.
ഇന്ന് നമ്മളെ തല കുത്തി നിൽക്കുന്ന ഒരു ഹൗസ് കാണാൻ വേണ്ടി വന്നേക്കുവാ കേട്ടോ.
ഒരു പൊളി വീഡിയോ ആയിരിക്കും ഇത്.
ഒരു പൊളി ഹൗസ് ആണ് കേട്ടോ. എല്ലാ സ്ഥലങ്ങളും തല കുത്തി നിൽക്കുക. നമുക്ക് പോയി കണ്ടാലോ?
ആഹാ.
വായോ
വായോ വായോ.
വായോ.
വായോ. സാക്കി തെറ്റിച്ച് പിടിച്ചത് നോക്കി, കിട്ടില്ല അമ്മയ്ക്ക്. നോക്ക്. പറ്റില്ല. സാക്കി ടച്ച് ചെയ്യാൻ പറ്റില്ല. നോക്ക്, അടുത്ത റൂമിൽ പോവായോ? നമ്മുടെ ചവിട്ടിയൊക്കെ നോക്കി, ചവിട്ടിയൊക്കെ നമ്മുടെ മേളിലിരിക്കുവാണ്.
നീ ടോയ്ലറ്റ്.
സിങ്ക് സാക്കി പറഞ്ഞ സിങ്ക് സിങ്ക്. ഓ സോപ്പ് സോപ്പ് എടുത്തേ, കുറച്ച് വാഷ് ചെയ്തേ.
സോപ്പ് എടുക്ക് കുറച്ച്. ഇനി കൈ
സാക്കി കൈ വാഷ്, കൈ wash.
ഇത് ഉണ്ടാക്കട്ടെ.
Waste bin, waste bin, waste bin. പൊളി പോവാം. ഭയങ്കര കുഞ്ഞു സ്റ്റെപ്പ്.
കണ്ണാടി. ദേവരുടെ ladder, ladder.
തലകുത്തി നിൽക്കുന്ന വീടേ.
And go.
നമ്മുടെ സാക്കുട്ടൻ ധ്യാനിക്കുവാണ്, ധ്യാനിക്കുവാണ്. വാ സാക്കുട്ടാ, എണീക്ക്. നോക്കി,
This way.
ബുക്കൊക്കെ മേളിലിരിക്കുകയാണേ.
This way.
നീ ചെയർ നോക്ക്, ചെയർ നോക്ക്, ചെയർ നോക്ക്. സാക്കുട്ട ഇവിടെ വാ, സാക്കി ഇവിടെ വാ.
സാക്കി സാക്കി
നോക്കി സാക്കി, ബെഡ് നോക്ക്. ബെഡ് ബെഡ് സൈഡ് ടേബിളൊക്കെ തലകുത്തി നിൽക്കുവാണേ.
തലകുത്തി നിൽക്കുക.
മാറ്റ് നോക്ക് നീ, മാറ്റ് മാറ്റ്. അയ്യോ നോക്കി നമ്മുടെ കുഞ്ഞു മനുഷ്യന്മാരൊക്കെ നോക്ക്. ഇവിടെ കിച്ചൺ ഉണ്ട് കേട്ടോ, സ്മോൾ കിച്ചൺ ഉണ്ട് ഇവിടെ.
സാക്കിനെ കുക്കിംഗ് തുടങ്ങി.
പാനിൽ വെക്കാം നമുക്ക്. പാനില് നമുക്ക് ഓംലേറ്റ് ഉണ്ടാക്കിയാലോ? ഓംലേറ്റ്,
Omelette, omelette,
Omelette.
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 നീ ആ കെറ്റിലിൽ വെള്ളം വെക്ക്, കെറ്റിലിൽ വെള്ളം വെക്ക്.
ടോസ്റ്റ് ചെയ്തെടുക്കാം. ടോസ്റ്റ്.
അയ്യോ നമുക്ക് കൈ എടുക്കാം. ടാപ്പ് ഉണ്ട് ഇവിടെ, tap tap.
Waste, waste. Niya, Niya, waste, waste bin.
Cut ചെയ്യാം. Cutting board, cutting board.
ആ അതെ, കട്ടിംഗ് ബോർഡ്. സാക്കി, cutting board.
And
Stair case മാത്രം കുറച്ച് ഇടുങ്ങിയതാണല്ലേ? അപ്പൊ അയ്യോ, വളരെ കെയർഫുൾ ആയിരിക്കണം. ഇടുങ്ങിയ സ്റ്റെപ്പാണ് കേട്ടോ.
മെൽബണിലെ ഡോക്ലൻഡ്സിലാണ് തലകുത്തി നിൽക്കുന്ന ഈ വീടുള്ളത്. മെൽബൺ സിറ്റിയിൽ നിന്നും വെറും 3 കിലോമീറ്റർ ഉള്ളിലേക്കാണ് ഈ അപ്സൈഡ് ഡൗൺ ഹൗസ്. ഇതിനകത്ത് കയറിയാൽ മൊത്തം കൺഫ്യൂഷനാണ്. Table, chair, sofa, bed, staircase, എന്തിനേറെ ടോയ്ലറ്റ് വരെ തലകുത്തിയാണ് ഇവിടെ ഇരിക്കുന്നത്. കുട്ടികൾക്കെല്ലാം നന്നായി എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം. 4 വയസ്സിന് മുകളിലുള്ളവർക്ക് $21-ഉം 4 വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് ടിക്കറ്റ് ഫ്രീയുമാണ്. ടിക്കറ്റ് ഓൺലൈനിലോ അല്ലാതെയോ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ടൈം ലിമിറ്റ് ഇല്ല. അതുകൊണ്ട് തന്നെ വീക്കെൻഡിലും സ്കൂൾ ഹോളിഡേയ്സിലുമൊക്കെ ഇവിടെ നല്ല തിരക്കായിരിക്കും. ഓസ്ട്രേലിയയിൽ സിഡ്നിയിലും മെൽബണിലും ഗോൾഡ് കോസ്റ്റിലുമാണ് ഈ അപ്സൈഡ് ഡൗൺ ഹൗസ് ഉള്ളത്. ഇവിടുത്തെ സ്റ്റാഫാണെങ്കിൽ വളരെ ഫ്രണ്ട്ലിയാണ്. എന്തായാലും നിയയും സാക്കും വളരെ നന്നായി തന്നെ എൻജോയ് ചെയ്തു.
അപ്സൈഡ് ഡൗൺ ഹൗസ് പൊളിയായിരുന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോ ചെറുതായിട്ട് ഇങ്ങനെ തല കറങ്ങണ പോലെയൊക്കെ ഉണ്ട്. കാരണം തലകുത്തി നിൽക്കുമല്ലേ, അങ്ങനെ ഒരു ഫീൽ ചെറുതായിട്ടുണ്ടായിരുന്നു. നീ കുട്ടിക്ക് നല്ലോണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ കമന്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. എല്ലാവർക്കും have a good day. Bye bye.
Bye bye. Bye.